ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞങ്ങൾ, അതായത് ഞാനും ഏട്ടനും കുട്ടികളും കൂടി ഗുരുവായൂർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വൈകുന്നേരമാണ് കേട്ടോ പോണത്. വൈകുന്നേരം പോയിട്ട് പിറ്റേ ദിവസം രാവിലെ തൊഴുതിട്ട് തൊഴുകാവുന്ന രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിൽ കേട്ടോ, അതായത് ഞങ്ങൾ അടയ്ക്കാത്തൂരാണ് ബസ് സ്റ്റോപ്പ്. അവിടെ അടയ്ക്കാത്തൂരിൽ നിന്ന് ഞങ്ങൾ നേരെ ചെർപ്പശ്ശേരിക്ക്, അവിടുന്ന് പട്ടാമ്പിയിലേക്ക്, അവിടുന്ന് പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂരിക്ക്, അങ്ങനെയാണ് കേട്ടോ പോണത്. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ബസ് മാറി മാറി കയറുന്നത് മോൾക്ക് ഛർദ്ദിലൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ട് കുറച്ച് നേരം ഇറങ്ങി റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ കയറി പോവാ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ബസ് മാറി മാറി കയറി പോണത്. അപ്പോൾ അത് പോയോണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പട്ടാമ്പി ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിന് പുറകിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അവിടെ ഏതൊരു മരം ഉണ്ട്, ആ മരത്തിലൊക്കെ ഇങ്ങനെ വവ്വാൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഭാരതപ്പുഴയുടെ കുറച്ച് അരികിലായിട്ടാണ് ഈ മരം. അപ്പോൾ അവിടെ നിന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഏതൊരു മരത്തിൽ നോക്കിയാലും ഇങ്ങനെ കേട്ടോ കാണുന്നത്. ഈ വവ്വാലുകൾ മരത്തിൻ്റെ എല്ലാം അധികം കാണില്ല, മൊത്തം വവ്വാലാട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് നേരെ ഗുരുവായൂർ ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഭാരതപ്പുഴയുടെ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണിയാണ്. അപ്പോൾ നമ്മളെ ബാഗൊക്കെ നമ്മൾ റൂമിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ തൊഴുകാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മുന്നിലേക്ക് ഫോണോ ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിതാ കുറച്ച് ദൂരെ നിന്നിട്ട് നല്ല സൂം ചെയ്തെടുത്താണ് കേട്ടോ ഈ ഒരു ഫോട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോയത് ഗുരുവായൂർ കേശവൻ്റെയും ഗുരുവായൂർ പത്മനാഭൻ്റെയും പിന്നെ മരപ്രഭുവിൻ്റെ ഒക്കെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കുട്ടികളെ അതിൻ്റെ അടുത്തൊക്കെ നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴിച്ചിരിക്കുന്നത് കണ്ണനും പാറും മസാല ദോശയും വടയാണ്. ഞാനിതാ രണ്ട് ചപ്പാത്തിയും കുറുമി, പിന്നെ ഏട്ടൻ ഓണിയൻ ഊത്തപ്പാട്ട കഴിച്ചത്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൻ്റെ മുന്നിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കിഴക്കേ നട നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ കാണും കേട്ടോ. ആ ദൃശ്യം നിങ്ങൾ കാണുന്നത്. അങ്ങനെ തന്നെ നമ്മളിതാ റൂമിലൊക്കെ എത്തിയിട്ട് ഇനി നമ്മൾ നാളെ രാവിലെ നേരത്തെ നമുക്ക് കുളിച്ച് തൊഴാൻ പോകണം കേട്ടോ. ഇപ്പം തന്നെ നാളെ രാവിലേക്കുള്ള ക്യൂ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് നമുക്ക് എണീച്ച് കുളിച്ച് തൊഴാൻ പോകണം, ക്യൂ നിൽക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. റെൻറ്റും കുഴപ്പമില്ലാത്ത, വളരെയധികം പറയാനൊന്നുമില്ല, കുറച്ച് റെൻറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നാളെ നമുക്ക് എണീച്ച് കുളിച്ച് തൊഴുകാൻ പോണതിൻ്റെ വിശേഷങ്ങൾ നാളെ കാണാം കേട്ടോ. ബൈ.